ഭൂരഹിതർക്ക് കൃഷിഭൂമി നൽകാൻ സർക്കാർ ഇതുവരെയും തയ്യാറായിട്ടില്ല എന്നതിന്റെ സൂചനയാണ് നടത്തിയ ചർച്ചകളെല്ലാം പരാജയപ്പെട്ടത്. സമരക്കാർ ഒഴിഞ്ഞു പോകണമെന്ന നോട്ടീസുമായി റവന്യൂ ഉദ്യോഗസ്ഥർ എത്തിയതും ഇതിന്റെ സൂചനയാണെന്നാണ് സമരക്കാർ പറയുന്നത്.
ഒരു ഗവൺമെൻറ്റിനും ഈ വിഷയങ്ങളിൽ നിന്ന് ഒളിച്ചോടാൻ പറ്റത്തില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ അവകാശമാണ്. ആവശ്യമുള്ള ഭൂമി നമ്മളുടെ കയ്യിലുള്ളപ്പോൾ കൃഷി ചെയ്ത് ഞങ്ങൾ നിങ്ങൾക്ക് വിളവ് നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു സമൂഹം കൃഷിഭൂമിക്ക് വേണ്ടി സമരം നടത്തുമ്പോൾ ഏത് ഗവൺമെൻറ്റിനാണ് കണ്ണടച്ച് നിൽക്കാൻ കഴിയുക? അപ്പം അവസാനം ഫെബ്രുവരി 19-ാം തീയതി നടന്ന ചർച്ചയിൽ കൂടിയും CM വളരെ പോസിറ്റീവായിട്ടാണ് ഈ വിഷയത്തെ കൈകാര്യം ചെയ്തത്. ഒരു ഗവൺമെൻറ് സിസ്റ്റം ആകുമ്പോഴത്തേക്ക് അവർക്ക് ചില പരിമിതികൾ ഉണ്ടാകാം, അതൊന്നും നമ്മൾ ഇല്ല എന്നൊന്നും പറയുന്നില്ല. പക്ഷേ ഈ ആവശ്യം അംഗീകരിക്കപ്പെടേണ്ടതാണ്. അർഹതയുള്ള കാര്യങ്ങൾ മാത്രമേ ഈ സമൂഹം ചോദിച്ചിട്ടുള്ളൂ.
കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും റവന്യൂ മന്ത്രിയും പട്ടികജാതി പട്ടികവർഗ ക്ഷേമ വകുപ്പ് മന്ത്രി ഉൾപ്പെടെയുള്ള ആളുകളുടെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചയിൽ അരിപ്പിയിൽ കൃഷി ചെയ്തും മദ്യപാനം നിരോധിച്ചും വളരെ സർഗാത്മകമായി നടത്തുന്ന സമരം, ആ സമരം പരിഹരിക്കാൻ വേണ്ടി ഞങ്ങൾ നിരവധി മെമ്മോറണ്ടങ്ങളും അതോടൊപ്പം തന്നെ ആവശ്യങ്ങളും മുന്നോട്ട് വെച്ചാണ്. സർക്കാർ രണ്ട് ഘട്ടത്തിലായി അരിപ്പിയിൽ സമരം ചെയ്യുന്ന കുടുംബങ്ങളിൽ അനർഹരായ ചിലരുണ്ടെന്ന് സ്വയം കണ്ടെത്തലിനെ തുടർന്ന് എങ്കിലത് പരിശോധിക്കാൻ വേണ്ടി നിങ്ങളൊരു സംവിധാനം ചെയ്യണമെന്നും ഇവിടെ കുടിയേറിയിരിക്കുന്ന കുടുംബാംഗങ്ങളുടെ വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ട് വില്ലേജ് ഓഫീസുകൾ വഴി അവരുടെ ഭൂമിയുടെ തലസ്ഥിതിയെക്കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് ചെയ്യാം എന്നുള്ള അർത്ഥത്തിൽ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് തൊട്ട് മുമ്പും അതിനുശേഷം ഇക്കഴിഞ്ഞ ഫെബ്രുവരി 19-ാം തീയതി ഏകതാ പരിഷത്തിൻ്റെ ദേശീയ നേതാവും കേരളത്തിലെ ഇന്ത്യയിലും ഭൂമിക്ക് വേണ്ടി വലിയ പ്രക്ഷോഭം നടത്തുന്ന ശ്രീ PV രാജഗോപാലിൻ്റെയും സമര നേതൃത്വം എന്ന രീതിയിൽ ഞങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകളുമായി മുഖ്യമന്ത്രി നടത്തിയ ചർച്ചയിൽ 15 ദിവസത്തിനകം അരിപ്പിയിലുള്ള മുഴുവൻ കയ്യേറ്റക്കാരുടെയും ലിസ്റ്റ് തയ്യാറാക്കി അവരുടെ അർഹത പരിശോധിച്ച് ഭൂമി നൽകാമെന്ന് പറഞ്ഞതല്ലാതെ നാളിതുവരെയായി ഈ കാര്യത്തിൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല.
ദിവസങ്ങൾ പിന്നോട്ടു പോകുന്ന സമരം നിലനിർത്തിക്കൊണ്ടുപോകുന്നതിൽ വളരെയധികം ബുദ്ധിമുട്ടുകൾ ആണ് ഇവിടെയുള്ളവർ നേരിടുന്നത്. പ്ലാസ്റ്റിക് ഷീറ്റുകൾ കെട്ടിയുണ്ടാക്കിയ വീടുകളാണ് മിക്കതും. മഴക്കാലമാകുന്നതോടുകൂടി അരിപ്പയിലെ ജീവിതം ദുസ്സഹമാകും എന്നതിന് യാതൊരു സംശയവുമില്ല. സമരക്കാർ തന്നെ നിർമ്മിച്ച നാലോ അഞ്ചോ കിണറുകളെയാണ് ഇവിടെയുള്ളവർ ആശ്രയിക്കുന്നത്. കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളും മുടങ്ങിക്കിടക്കുകയാണ്. കുട്ടികൾക്ക് സമരഭൂമിയിൽ തന്നെ പഠന സൗകര്യമൊരുക്കുന്നതിനായി അക്ഷരാലയം എന്ന പേരിൽ ആദിവാസി ദളിത് മുന്നേറ്റ സമിതി വിദ്യാലയം പണിതിട്ടുണ്ട്.
കുടിവെള്ളക്ഷാമം നേരിട്ടൊരു പ്രദേശമായിരുന്നു. ഞങ്ങൾ വന്ന ഉടനെ ചെയ്തത് ഇവിടെ നിരവധി കിണറുകൾ സ്വന്തം നിലയിൽ ഞങ്ങൾ തന്നെ ഇതിനകത്ത് കുഴിച്ച് കുടിവെള്ളക്ഷാമത്തിന് പരിഹാരമുണ്ടാക്കി. പിന്നെ തൊട്ടടുത്ത കാലവർഷം വരുന്നതിന് മുമ്പ് ഇത് വളരെ ഇടുങ്ങിയ ഒരു തോടായിരുന്നു. ഇപ്പോൾ ഏതാണ്ട് 1 കിലോമീറ്ററോളം നീളത്തിൽ കാണുന്ന ഈ തോട്. ഈ തോട് മുഴുവൻ ഞങ്ങൾ വികസിപ്പിക്കുകയും അവിടേക്ക് ജലഗതാഗതം നിരന്തരമായി ഉണ്ടാകുന്ന രീതിയിലേക്ക് മാറ്റി. പിന്നെ വയൽ രൂപപ്പെടുത്തിയോടുകൂടി ഈ പ്രദേശത്തിൻ്റെ പ്രത്യേകിച്ച് ഞങ്ങളുടെ ദൈനംദിന കാര്യങ്ങൾക്കുള്ള വെള്ളം ഈ വയൽ സംഭരിച്ച് ഞങ്ങൾക്ക് നൽകുന്നു. സമീപകാലത്ത് കില നടത്തിയ പഠനത്തിൽ തന്നെ, സർക്കാരിൻ്റെ സ്ഥാപനമായ കില നടത്തിയ പഠനത്തിൽ മനസ്സിലാകുന്നത് കേരളത്തിലെ ആദിവാസി കുട്ടികളിൽ ഏതാണ്ട് 70% ഒന്നാം ക്ലാസ്സിനും നാലാം ക്ലാസ്സിൻ്റെ ഇടയിലും കൊഴിഞ്ഞു പോകുന്നൊരവസ്ഥയുണ്ടെന്നുള്ളത്. സർക്കാർ ആകെ നൽകുന്ന ഒരു ഔദാര്യം എന്ന് പറയുന്നത് മാസത്തിലോ മറ്റോ നൽകുന്ന ഒരു മെഡിക്കൽ ക്യാമ്പാണ്.
കൃഷിഭൂമി നൽകണം എന്ന ആവശ്യമുന്നയിക്കുന്ന സമരക്കാർ കയ്യേറ്റ ഭൂമിയിൽ വിജയകരമായി പച്ചക്കറി കൃഷി ചെയ്തുകൊണ്ട് തങ്ങളുടെ സമര ആവശ്യത്തിന് കൂടുതൽ രാഷ്ട്രീയ മാനം നൽകുന്നുണ്ട്. കാർഷിക ജീവിതത്തിൽ നിന്ന് അടിമത്തത്തിലേക്ക് പിഴുതെറിയപ്പെട്ട ജനവിഭാഗങ്ങളുടെ സാംസ്കാരികമായ ഉണർവ് കൂടിയായി മാറുകയാണ് അരിപ്പയിലെ കൃഷി. ഈ പച്ചക്കറി തന്നെയാണ് ഇപ്പോൾ അരിപ്പയിലെ ആളുകൾ ആശ്രയിക്കുന്നത്. സമരക്കാർ നേരിടുന്ന മറ്റൊരു വെല്ലുവിളി ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളാണ്. മഴക്കാലത്തോടൊപ്പം രോഗങ്ങളും എത്തും എന്ന പേടിയും ഇവർക്കിടയിലുണ്ട്. അരിപ്പ, ചോഴിയക്കോട് പ്രദേശങ്ങളിലെ കടകളിൽ നിന്ന് സമരഭൂമിയിലുള്ളവർക്ക് ഭക്ഷ്യവസ്തുക്കൾ നൽകരുതെന്നും സമീപത്തുള്ള വീടുകളിൽ നിന്ന് കുടിവെള്ളം പോലും നൽകരുതെന്നും നിർദ്ദേശമുള്ളതായി പറയുന്നുണ്ട്. നൂറ്റാണ്ടുകളായി മനുഷ്യനിറങ്ങാത്ത ചതുപ്പ് മനുഷ്യപ്രയത്നത്താൽ കൃഷി നിലമാക്കി മാറ്റി. ഇത്തരത്തിൽ 8 ഏക്കർ ഭൂമിയിൽ നെൽകൃഷി ചെയ്തും പയർ, പാവൽ, വെണ്ട, വഴുതന, ചേമ്പ്, ചേന എന്നിവ വിളയിച്ചും സമരഭൂമിയിലുള്ള 11 kV electric ലൈനിനു കീഴിലുള്ള കാട് വെട്ടിത്തെളിച്ച് 21 ബ്ലോക്കുകളാക്കി കിളച്ചുകൂട്ടി മരച്ചീനി കൃഷി ചെയ്തും ആദിവാസിക്ക് ഭൂമി നൽകിയാൽ പൊന്നു വിളയിക്കുമെന്ന് സന്ദേശം നൽകിയാണ് ഈ സമരം മുന്നോട്ടു പോകുന്നത്.
വർഷങ്ങളോളം കൃഷി ചെയ്യാതെ ചതുപ്പായി കിടന്നിരുന്ന ഈ ഭൂമിയെ അവിടെ കാർഷിക ഭൂമിയായിട്ട് മാറ്റുകയും അതിൻ്റെ ഭാഗമായിട്ട് ആറാമത് വിളവിലേക്കാണ് ഞങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. കുളത്തൂപ്പുഴ പഞ്ചായത്തിൽ ഒരേക്കർ പോലും നെൽവയലില്ലാത്തൊരു നാടാണിത്. ഇവിടെയാണ് ഞങ്ങൾ 10 ഏക്കറോളം വരുന്ന വയൽ പ്രദേശത്ത് ഇത്തരം 5 6 വിളവ് കൊയ്യുന്നത്.
വേരുറപ്പിക്കാൻ നിലമില്ലാതെ വീണുപോകുന്ന ഒരു ജനതയുടെ നിലനിൽപ്പിനായുള്ള പോരാട്ടത്തെ അവഗണനയുടെ ഇരുൾ കൊണ്ട് മൂടി അധികാരികൾ ഇല്ലാതാക്കാൻ ശ്രമിച്ചാലും തോൽക്കാൻ തയ്യാറല്ല എന്ന വാശി അരിപ്പയിലെ സമരക്കാർക്കിടയിലുണ്ട്. ചുംബന സമരത്തിന് പോലും സർക്കാർ മുഖം കൊടുക്കുന്നുണ്ട്. എന്നാൽ ന്യായമുള്ളതും തികച്ചും സമാധാനപരവുമായ ഒരു സമരത്തിനെതിരെ മുഖം തിരിച്ചു നിൽക്കുന്ന സമീപനമാണ് ജനാധിപത്യ സർക്കാരുകളിൽ നിന്ന് ഉണ്ടാകുന്നത്. കഴിഞ്ഞ UPA സർക്കാരിന്റെ കാലത്ത് കൊണ്ടുവന്ന ദേശീയ ഭൂപരിഷ്കരണ കരട് ബിൽ മുന്നോട്ട് വയ്ക്കുന്നത് 10 സെന്റ് ഭൂമി വീട് വയ്ക്കാനും 2.5 ഏക്കർ കൃഷി ആവശ്യങ്ങൾക്കും നൽകുക എന്നതായിരുന്നു. ഗ്രാമവികസന മന്ത്രിയായിരുന്ന ജയറാം രമേശും UPA അധ്യക്ഷ സോണിയാഗാന്ധിയും കൂടിയാണ് കേരളത്തിൽ വന്ന് 3 സെന്റ് ഭൂമിയുടെ വിതരണം പ്രഖ്യാപിച്ചത് എന്ന വൈരുദ്ധ്യം കൂടി ഇവിടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
2001 AK Antony കേരളത്തിലെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ് സംസ്ഥാനത്ത് 33ഓളം ആദിവാസികൾ സ്വന്തം കൂരകൾക്ക് മുമ്പിൽ ഒരു നേരത്തെ ആഹാരത്തിന് വകയില്ലാതെ ഛർദ്ദിച്ച് മലമൂത്ര വിസർജനം ചെയ്തും പട്ടിണി കിടന്ന് മരിക്കുന്നത്. ഈ 2003 ഈ പറയുന്ന 96 ഏക്കർ വരുന്ന റവന്യൂ ഭൂമി തങ്ങൾ കുഞ്ഞു മുസ്ലിയാറിൽ നിന്ന് സർക്കാർ തിരിച്ചെടുക്കുന്നത്. എന്തുകൊണ്ടാണ് അന്നത്തെ ആദിവാസികൾക്ക് എഗ്രിമെൻറ്റ് ചെയ്ത ഒരു ഭൂമി ഇവിടെ ഉണ്ടായിട്ടും അത് വിതരണം ചെയ്യാൻ മിസ്റ്റർ ആൻ്റണി അല്ലെങ്കിൽ പിൽക്കാലത്ത് വന്ന ഉമ്മൻചാണ്ടിയോ തയ്യാറായിട്ടില്ല?
ഇവർ നിശ്ചയിച്ച പ്രകാരമായിരുന്നുവെങ്കിൽ വീടിന്റെ തിണ്ണ പൊളിക്കേണ്ടി വരുമായിരുന്നു. ഈ 3 സെന്റ് വാങ്ങിച്ചുകൊണ്ട് ജീവിക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് പ്രഖ്യാപിക്കുന്നതാണ് അരിപ്പയിലെ സമരത്തിന്റെ രാഷ്ട്രീയം. ഇവിടുത്തെ മിച്ചഭൂമിയും കൃഷിഭൂമിയും കൈയടക്കിയ മുതലാളിമാർക്ക് 4 ഏക്കർ ഉപാധിരഹിത പട്ടയം നൽകുമ്പോൾ ആദിവാസികൾക്കും ദളിതർക്കും 3 സെന്റ് മാത്രമേ കൊടുക്കുകയുള്ളൂ എന്ന് പറയുന്ന രാഷ്ട്രീയ വൈരുദ്ധ്യം കേരളത്തിൽ നിലനിൽക്കുന്നു. അതിനെയാണ് ഈ സമരം ചോദ്യം ചെയ്യുന്നത്.
1975 ആദിവാസികളുടെ അന്യാധീനപ്പെട്ട ഭൂനിയമം, ആ ഭൂമി തിരിച്ചെടുക്കാനുള്ള നിയമം ഭേദഗതി ചെയ്തുകൊണ്ട് കേരളത്തിലെ മുന്നണി രാഷ്ട്രീയക്കാർ ഒരുമിച്ച് നിയമസഭയിൽ കൊണ്ടുവന്നൊരു ബില്ലായിരുന്നു. അപ്പം അന്ന് തൊട്ട് കേരളത്തിൽ ഭൂമിക്ക് വേണ്ടിയുള്ള സമരം നടത്തുകയാണ്. അപ്പം ദലിതരും ആദിവാസികളും ഭൂമി ചോദിക്കുമ്പോൾ അവർക്ക് നൽകാൻ എവിടെയാണ് ഭൂമി എന്നുള്ള സ്ഥിരം പല്ലവിയാണ് കേരളത്തിലെ ഭരണകൂടങ്ങൾ, അത് ഇടതുപക്ഷമാകട്ടെ വലതുപക്ഷമാകട്ടെ, സ്ഥിരമായി ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. തോട്ടം മേഖല കേന്ദ്രീകരിച്ചിട്ടുള്ള ഈ വലിയ സമ്പത്തും ആ സമ്പത്തിന് ആർജിച്ചുള്ള രാഷ്ട്രീയക്കാരുടെ അഴിമതിയും അവസാനിപ്പിക്കണമെങ്കിൽ തോട്ടം മേഖലയിൽ വലിയ രീതിയിലുള്ള ഭൂപ്രക്ഷോഭങ്ങൾ ഉണ്ടാവണം. അതിനുവേണ്ടിയാണ് ഞങ്ങൾ ഇത്തരം തോട്ടങ്ങൾ തിരഞ്ഞെടുക്കുകയും ഇത്തരം തോട്ടം മേഖലകളിൽ ഭൂമിയുണ്ടെന്ന് സർക്കാരിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള പ്രക്ഷോഭമായിട്ട്, സമാധാനപരമായ പ്രക്ഷോഭമായിട്ട് അരിപ്പ സമരം മുന്നോട്ട് പോകുന്നത്.
ഭൂരഹിതർക്ക് കൃഷിഭൂമി നൽകുന്നതിൽ രാഷ്ട്രീയ നേതൃത്വങ്ങൾ തുടരുന്ന അലംഭാവത്തിനെതിരെയും വൻകിട ഭൂവുടമകളെയും തോട്ടമുടമകളെയും സംരക്ഷിക്കുന്ന നയങ്ങൾക്കെതിരെയും നൂറ്റാണ്ടുകളായി നീതി നിഷേധിക്കപ്പെടുന്ന ജനവിഭാഗങ്ങളോടുള്ള അവഗണനകൾക്കെതിരെയുമുള്ള പ്രതിഷേധ സ്വരമാണ് അരിപ്പ ഭൂസമരം. നീതിക്ക് വേണ്ടിയുള്ള ആ ശബ്ദത്തെ പിന്തുണയ്ക്കാൻ കേരളം ഒന്നടങ്കം തയ്യാറാകേണ്ടതുണ്ട്. കാർഷിക ജീവിതത്തിൽ നിന്ന് അടിമത്തത്തിലേക്ക് പിഴുതെറിയപ്പെട്ട ഒരു ജനവിഭാഗത്തിന്റെ സാംസ്കാരികമായ ഉണർവ് കൂടിയായി മാറുകയാണ് 3 സെന്റല്ല കൃഷിഭൂമിയാണ് വേണ്ടത് എന്നാവശ്യപ്പെടുന്ന അരിപ്പ ഭൂസമരം. കൃഷിയോഗ്യമായ ഭൂമി ലഭിക്കും വരെ സമരം തുടരുമെന്നും അല്ലെങ്കിൽ ഇവിടെ കിടന്ന് മരിക്കുമെന്നും പറയുന്ന അരിപ്പ ഭൂസമരക്കാർക്ക് ജനകീയ സമരങ്ങൾക്ക് ലഭിക്കേണ്ടുന്ന രാഷ്ട്രീയ പിന്തുണ ഇനിയും ലഭിച്ചിട്ടില്ല. For the people വീണ്ടും അടുത്തയാഴ്ച.